വരുന്ന അലൻഷ്യ ബ്യൂട്ടി പാർലറാണ്. കണ്ടില്ലേ, അലൻഷ്യ. അവ ഇവിടുത്തെ കുട്ടികളെ എന്നെ നല്ല സുന്ദരിയിലെ സുന്ദരികളാക്കും. ഞാനും എന്റെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ബ്യൂട്ടി പാർലറാണ്. മുടി കട്ട് ചെയ്യാനും എല്ലാത്തിനും നല്ല ഭംഗിയില് ഭംഗിയാക്കി തരും. നല്ലൊരു പാർലർ. അപ്പൊ ഞങ്ങളൊരു 2 കൊല്ലായി ഇവിടെ.
എന്താണ് പിന്നെ വിശേഷം?
എന്താ, സുഖമായിട്ടിരിക്കുന്നു. ഇതാണ് നിഷ, ഈ അലൻഷ്യ ബ്യൂട്ടി പാർലറിന്റെ ഓണറാണ്.
അലൻസിയ.
അലൻസിയ ബ്യൂട്ടി പാർലറിന്റെ ഓണറാണ്. അപ്പൊ ആ കുട്ടിയോട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചോദിക്കാം. ഇതെന്ന് തുടങ്ങി മോളെ?
ഇതിപ്പോ നമ്മള് 2 വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പൊ 2 വർഷമാവുന്നു സ്റ്റാർട്ട് ചെയ്തിട്ട്.
2 വർഷമാവുന്നു അല്ലേ? നിങ്ങക്ക് വേറെ ഇതുണ്ടോ?
ഞങ്ങക്ക് വേറെ ഒരു ഷോപ്പും കൂടിയുണ്ട്, ലൈൻ സ്പാ. അതിപ്പോ 11 വർഷം. 11 വർഷമായി.
11 വർഷം. ഓഹോ, അവിടെ ആരല്ലേ?
അവിടെ ജെന്റ്സ് ലേഡീസിന്റെയാണ്. ഹസ്ബൻഡ് ഉണ്ട്.
ഹസ്ബൻഡ് ഉണ്ട് അല്ലേ? ഇവിടെ മോള് നോക്കണു അല്ലേ?
ഇവിടെ ഞാൻ നോക്കണ. പിന്നെ നമ്മുടെ സ്റ്റാഫ് ഉണ്ട്.
സ്റ്റാഫ് ഉണ്ട്. ആ, എനിക്കറിയാം, ഇവിടെ ഞാൻ എപ്പോഴും വരുന്നതാണേ.
ചേച്ചി നമ്മുടെ സ്വന്തം ആളാണ്.
അത് കാരണം എനിക്കറിയാം, നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
വാ വാ. ഇത് നമ്മുടെ സ്റ്റാഫാണ്, പേര് നിമ. പിന്നെ ഇത് സിന്ധു ചേച്ചി, നമ്മുടെ സ്റ്റാഫ്.
അതെ അല്ലേ? രണ്ടുപേരും. ഇതിനു മുമ്പ് ഒരു കുട്ടി ഉണ്ടായിരുന്നു.
വേറൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി രാഗി.
എന്താ അവളുടെ പേര്? രാഖി.
ആ കുട്ടി ഇപ്പോ
ഓ, എനിക്കറിയാം. അവളും നല്ല മിടുക്കിയായിരുന്നു.
നല്ല കുട്ടിയായിരുന്നു.
നന്നായിട്ട് തന്നെ ചെയ്തു. ഇവര് രണ്ടുപേരും നന്നായിട്ട് ചെയ്തു തരും, അസലായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ഐബ്രോ ആയാലും. പിന്നെ ഞങ്ങളെ എന്നെ ഇങ്ങനെ സുന്ദരിയാക്കണതൊക്കെ ഇവരാണ് കേട്ടാ. നന്നായിട്ട് നല്ല സുന്ദരി തന്നെ ആക്കും. അപ്പൊ ഇവര് മൂന്ന് പേർക്കും thank you. പിന്നെ സ്പാ റൂം ഒന്ന് കാണിച്ചു കൊടുക്കൂ.
ഇതാ ഇവിടെ.
സ്പാ റൂം ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇവിടെ ഇതാണ് നമ്മുടെ ഈ റൂമിലാണ്.
ഇത് നമ്മുടെ ഫേഷ്യൽ റൂമാണ്. ഇവിടെ പെഡിക്യൂർ.
ഇവിടെ പെഡിക്യൂർ.
ഇവിടെ
അവിടെ പെഡിക്യൂർ ചെയ്യും. ഇവിടെ ഫേഷ്യൽ ചെയ്യാനുള്ള റൂം.
ഇവിടെ facial ചെയ്യാനായിട്ട്.
നല്ല AC ഒക്കെ ഇട്ട് തരും. നല്ല AC ഒക്കെ ഇട്ട് സുന്ദരി മണികളാക്കും ഞങ്ങളെ ഇവിടെ ഫേഷ്യലൊക്കെ ചെയ്ത്. ഇവിടെ പെഡിക്യൂർ മാനിക്യൂർ ഒക്കെ ചെയ്ത് തരും.
പിന്നെ അവിടെ പെഡിക്യൂർ മാനിക്യൂർ ഇവിടെ ചെയ്യും.
നല്ല അടിപൊളി പാർലർ. എല്ലാവർക്കും ഇനി ഫോട്ടോ മോള് പറഞ്ഞു. ഞങ്ങള് നാല് പേര്. നീ നിൽക്കുന്നില്ലേ?
എന്താ പറയുന്നത്?
പറയുള്ളൂ. ഇത് ഞങ്ങളുടെ നാല് പേരുടെയും കൂടി ഫോട്ടോ. ഇന്ന് ഞാനിവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തന്നെ വന്നാണ്. നമ്മുടെ മൊട്ടത്തലേനെ കാണിച്ചു കൊടുക്കും.
ഇത് നമ്മുടെ മുട്ടത്തലേ.
മൊട്ടത്തലയെ ഞങ്ങൾ എന്നും വന്ന്, വാ, നിഷ, നമുക്ക് മൊട്ടത്തലേന്റെ അടുത്ത് വാ മക്കളെ, വാ. മൊട്ടത്തലയൻ ഇതാണ് ഈ ഞങ്ങളുടെ പാർലറിലത്തെ മൊട്ടത്തലയൻ. എന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പാർലറിൽ, ഞാൻ ഈ പാർലറിൽ വന്ന് ഈ മൊട്ടത്തലേന്റെ ഒപ്പം ഒരു ഫോട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഈ ഫോട്ടോ ഞാൻ എടുക്കാറുണ്ട്. പിന്നെ പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് കാണിക്കും. പ്രോഡക്ട്സ് വേണ്ട, നല്ല നല്ല പ്രോഡക്ട്സ് ഉണ്ട് എല്ലാം. അവിടുത്തെ ഒന്ന് കാണിച്ചോളൂ കേട്ടാ.
ബോട്ടോക്സ്, കെരാറ്റിൻ.
നല്ല നിഷ പറഞ്ഞു കൊടുക്കൂ, നിഷയ്ക്ക് പറഞ്ഞു കൊടുക്കൂ.
അത് Botox, keratin, spa.
പറഞ്ഞു
ഇത് നമുക്ക് ബോട്ടോക്സ്.
അവിടെ ചെന്ന് ചെന്ന് നിൽക്കും.
ഇത് ബോട്ടോക്സ് ട്രീറ്റ്മെന്റിന്റെ ആണ്. പിന്നെ ഹെയർ സ്പാ, പിന്നെ അത് ഫേഷ്യൽ പ്രൊഡക്റ്റ്, അങ്ങനെയാണ്.
അപ്പൊ thank you. ഇതെന്റെ ഫ്രണ്ട് കാഞ്ചു. ഞാൻ എപ്പോഴും
വരുമ്പഴല്ലേ? വരുമ്പോ ഞാൻ വാങ്ങിച്ചിട്ട്
ഞാനും നീ അങ്ങോട്ട് ഞാനും അവളും കൂടി എപ്പോഴും പാർലറിൽ വരാം.
ആ ആ ആ
അപ്പൊ ഇന്നിപ്പോ അവള് വിളിച്ചു അപ്പൊ ശരി, ഈ പാർലർ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, പരിചയപ്പെടുത്തട്ടെ.
അത് പോയിക്കാം.
2 കൊല്ലമായിട്ട് ഈ പാർലറിൽ വന്ന് സുന്ദരികളാവുള്ള ഞങ്ങളുടെ പണി.
ഇല്ലില്ല.
ഞാൻ മാത്രല്ല കേട്ടോ, അവളുടെ മോളും വരാറുണ്ട് ജർമ്മനിയിൽ നിന്ന് വരുമ്പോ. അപ്പോ നിഷ വരൂ, ഇരിക്കൂ, ഇനി പറയൂ, ഞങ്ങളെ പറ്റി പറയൂ.
എന്താ പറയണ്ടേ? ഒന്ന്
ഇത് നിഷാട്ടാ. നിഷ ഇപ്പൊ പറയും ഞങ്ങളെ പറ്റിയിട്ട്. ഞങ്ങളെങ്ങനെയുണ്ട് ഇവിടെ വന്നാല്.
ഇത് നമ്മുടെ സ്വന്തം ചേച്ചിമാരാണ്. ഈ ഷോപ്പ് തുടങ്ങിയപ്പോ തുടങ്ങി രണ്ടുപേരും വരുന്നതാണ്. എല്ലാം ചെയ്യാറുണ്ട്, ഫേഷ്യല്, ത്രെഡിങ്. ഇവിടുന്ന് സുന്ദരിയായിട്ട് പോകും രണ്ടാളും. ചേച്ചിയുടെ മോള് വരാറുണ്ട് ഹെയർ കട്ട് ചെയ്യാനും ഫേഷ്യലൊക്കെ ചെയ്യാനും.
സുന്ദരിമണികളാക്കി ഞങ്ങളെ പറഞ്ഞയക്കും.
സുന്ദരിയാക്കിയിട്ട് ഞങ്ങൾ വിടുള്ളൂ.
അതെ,
ഇവിടുന്ന് നല്ല സുന്ദരിയായിട്ട് വിടും,
നല്ല സുന്ദരിമണികളാക്കും.
സുന്ദരിമണികളായിട്ട് വിടും.
സുന്ദരിമണികളാക്കിയിട്ടുള്ള കുട്ടികളെ കാണിച്ചു തന്നില്ലേ ഇവിടുത്തെ കുട്ടികളെ?
അതെ.
അതുപോലെ അപ്പൊ എല്ലാവരും വരൂ ഇവിടേക്ക്. കൊടുങ്ങല്ലൂര്. കൊടുങ്ങല്ലൂര് എവിടെയാണെന്നറിയോ? വടക്കേ നടയില് KK ട്രേഡേഴ്സിന്റെ ഒക്കെ ഉള്ളിലായിട്ട് ഷാലിമാറിന്റെ ഒക്കെ KK അബ്ദുവിന്റെ ബിൽഡിങ്ങിലാണ് ഈ പാർലർ.
കെ കെ അബ്ദു ബിൽഡിങ്ങില്,
പേര് പറഞ്ഞു കൊടുക്കുമല്ലോ, Valencia beauty parlour.
Valencia beauty parlour.
അപ്പൊ എല്ലാവരും വരിക, ഭംഗിയായിട്ട് സുന്ദരികളായിട്ട് തിരിച്ചു പോവുക.
അതെ, തിരിച്ചു പോവാ.
വിശ്വസിച്ച് നമുക്ക് ഇവിടെ വന്ന് പാർലർ വന്ന് എല്ലാ ഇതും ചെയ്തിട്ട് പോവാൻ പറ്റും. മുടിയായാലും ഐബ്രോ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഫേഷ്യൽ ചെയ്യാറുണ്ട്, ക്ലീൻ അപ്പ് ചെയ്യാറുണ്ട്, പെഡിക്യൂർ ഒക്കെ ചെയ്യാറുണ്ട്.
പെഡിക്യൂർ ചെയ്യാറുണ്ട്.
നല്ല ഞങ്ങളുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഇത്.
രഹസ്യമാണിത്.
അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ കാണാം.